ഹലോ ഗായ്സ്, ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എങ്ങോട്ടാ പോണേ?
ഇതൊക്കെ വിൽക്കാനാണ് ജാസ്മിയെ.
ഒരു ഒരു ലീവുള്ള ദിവസമായിട്ടൊന്നും വെറുതെ ഇരിക്കാൻ എന്റെ അമ്മ എന്നെ സമ്മതിക്കൂല. അപ്പൊ നമ്മള് പയസാധനം വിൽക്കാൻ പോവാണതാ. ഇമ്മ കേറാൻ വേണ്ടി റെഡി ആയിക്ക ഗൈസ്. നോമ്പ് പ്രമാണ ചേച്ചേ നോമ്പ് പ്രമാണിച്ച് എനിക്ക് പണി കിട്ടിയതാണ്. ഒരു ലീവുള്ള ദിവസം കിടന്നുറങ്ങാൻ അമ്മ സമ്മതിക്കൂല, അതാണ് അവസ്ഥ. ഏ
അപ്പോൾ നമ്മളെ സെൽത്താത്ത നനച്ചുളിപ്പണിയൊക്കെ സെറ്റാക്കിക്കണം കേട്ടോ.
ഇപ്പൊ ഗൈസ് തറമലേക്ക് വന്നാണ്. സെൽത്താത്തനോടൊരു ചൂലൊക്കെ മേടിച്ചിക്കണ്. ഇവിടെ അടിച്ചു തരണം. ഉമ്മച്ചി ചണ്ടി തീയിടാൻ വേണ്ടി വന്നേനത് മമ്മി. അപ്പൊ ഇനി എനിക്ക് കുറച്ച് ടാസ്ക് ഇവിടെ നിന്ന് അടിച്ചു തരാനുണ്ട്. അപ്പൊ ഞാൻ അടിച്ചു തരിട്ട് വേണം പഴയ സാധനം വിൽക്കാൻ പോകാൻ വേണ്ടിട്ട്. ഓക്കെ,
ഇത് വീട് ചോദിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇതാണ് ശരിക്കുള്ള എൻ്റെ പേര കേട്ടോ. ഇത് പൊളിച്ചെടുക്കുകയാണ്, വീട് പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഫുള്ള് ഇല വീണിട്ട് ചണ്ടിയാണ്. അപ്പം അതൊന്ന് അടിച്ചു തരും ചെയ്യുക, പഴയ സാധനമൊക്കെ വിൽക്കും വേണം. അങ്ങനെ കുറേ കുറേ പരിപാടീസിനാണ് ഇന്ന് ഇറങ്ങിയത് ഗൈസ്. അപ്പോൾ നമ്മുടെ സെൽത്താത്തിന്റെ വീട്ടിലെ മാവുമരത്തത്തെ മാങ്ങ കേട്ടത്. അത് കണ്ടപ്പോൾ ഉമ്മച്ചിക്ക് നോണേ, ഉമ്മക്ക് മീൻ മുകളിലിടുമ്പോൾ മാങ്ങ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സെൽത്താത്ത നമുക്ക് മാങ്ങ ഒക്കെ പറിച്ചു തരുന്നുണ്ട്. നല്ല മാങ്ങയാണ്, നല്ല ടേസ്റ്റാണ് ഉപ്പും കൂട്ടി തിന്നാനും.
ഇതാണ് കേട്ടോ നമ്മളെ തറ. നമ്മളിപ്പോ നിൽക്കുന്നത് ഫ്ലാറ്റിലാണ്. എല്ലാരും എന്റെ വീട് ചോദിക്കുമ്പോ ഇതാണ് എന്റെ ശരിക്കുള്ള പെര. പക്ഷെ വീട് പണിയൊന്നും തുടങ്ങിയിട്ടില്ല, ഇൻഷാല്ല തുടങ്ങണം. എല്ലാരും ദ്വാരിക്ക. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചു തരി, അത്രയേ ഉള്ളൂ. ഇനി പഴയ സാധനം വിൽക്കാനൊക്കെ ഉണ്ട്. അപ്പൊ സെൽത്താതെ നമുക്ക് മാങ്ങ ഒക്കെ തന്നിട്ട് ഉമ്മച്ചി അത് പെറുക്കണുണ്ട് മാങ്ങ.
റോട്ടുമെന്നൊരു ഇടവഴി കേട്ടോ എൻ്റെ പെരയിലേക്ക്. അതാ ഉമ്മച്ചി നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ ഇട കഴിഞ്ഞാൽ നേരെ റോഡാണിതാ, കണ്ടില്ലേ നമ്മളെ വണ്ടിയും റോഡൊക്കെ ഇതാ ഇതന്നെ. അപ്പം ഇനി പഴയ സാധനം വിൽക്കാൻ പോവാണ്. ഇതാണ് നമ്മൾ പഴയ സാധനം വിൽക്കുന്ന സ്ഥലം. വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ പഴയ സാധനം വിൽക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു.
അപ്പൊ ഒരു ട്രിപ്പ് നമ്മള് പഴയ സാധനം അവിടെ കൊണ്ടുപോയി വെച്ചു, വീട്ടിൽ പോയി. ഇനി അടുത്ത ട്രിപ്പ് എടുക്കാൻ പോവാലമ്മ ഇൻഷാല്ലാ. നമ്മളെ നാട്ടുവഴികളല്ല റോഡുകളാണ്. ഞാൻ എന്നും സലാം പറയണ ഒരു ഉമ്മച്ചിണ്ട് കേട്ടോ ഇവിടെ. നമുക്കൊന്ന് സലാം പറയാം. പോട്ടെ, അസ്സലാമലൈക്കും ടാറ്റാ. ഇല്ല ഇല്ല, അത് നമ്മളെന്നും സലാം പറയണ ഒരു ഉമ്മച്ചിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോ സലാം പറഞ്ഞാലും മടക്കും. എപ്പോഴും നല്ലൊരു വർത്താനൊക്കെ ആണ്. അങ്ങനെ പൂവായി നീ കരളിൽ പൂമഴയായി. കടലാസ് പൂ കാണുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. യെസ്, കടലാസ് പൂ. അമ്മ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ഞങ്ങളോട്?
ജയിലിൻ്റെ ഉള്ളിൽ കൂടി നോക്കണ രണ്ടാൾ നോക്കണ കണ്ടോ, ഒരു നമ്മളെ കാത്തിക്കാട്ടോ. ആ ചാക്കിലുള്ള കേട്ടോ നമുക്ക് വിൽക്കാനുള്ളത്.
ഈ ഒരു ചിരിക്കൂ മമ്മി. ഈ ഇതാണ് കുഞ്ഞോൾ കേട്ടോ, എന്റെ കുഞ്ഞോൾ. കുഞ്ഞോളെ ഞാൻ സ്നേഹം കൂടുമ്പോ വിളിക്കും, സ്നേഹം കുറയുമ്പോഴും വിളിക്കും.
അപ്പോൾ ഇതാണ് നമ്മളെ പഴയ സാധനം വിൽക്കണ സ്ഥലം. ഇതാണ് അവിടുത്തെ ചേച്ചി. ചേച്ചീൻ്റെ പേരൊന്നും എനിക്കറിയില്ലേ, അതൊന്നും ആരും എന്നോട് ചോദിക്കരുത്. പക്ഷെ ആൾ നല്ല കമ്പനി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞാൽ ആ വീഡിയോ എടുത്തോ എടുത്തോ എന്നെ കുടുങ്ങണ്ട കേട്ടോ എന്നാണ് പറഞ്ഞത് എന്നോട്.
ഒന്നര കിലോ പ്ലാസ്റ്റിക് കേട്ടോ. നാല് കിലോ ബുക്ക് പത്ത് രൂപ അല്ലേ? പ്ലാസ്റ്റിക് പത്ത്, ചിരട്ട ഇരുപത്തഞ്ച്.
അങ്ങനെ നമ്മളെ കടമ്പകളൊക്കെ കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപ കിട്ടിട്ടോ.
ഈ പൈസ എനിക്ക് തരുമോ? ഏ
പൈസ എനിക്ക് സാധനം വാങ്ങാനാണോ?
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പീടിയ പോവാണ്ട് കായ്.
ഉമ്മച്ചി ഇന്ന് ബീഫും തേങ്ങാച്ചോറും വെക്കാന്ന് പറഞ്ഞത്. പക്ഷെ ഇന്ന് ഹർത്താലായ കാര്യം നമ്മൾ രണ്ടാളും മറന്നു. അവിടെ എത്തിയപ്പോൾ ബീഫിൻ്റെ കടയൊന്നുമില്ല. അപ്പം നമ്മളെന്താക്കി, കടുക്ക വേങ്ങി ഗൈസ്. അങ്ങനെ ഫ്രൂട്ട്സ് കട കേട്ടോ കാണുന്നത്. ഹർത്താൽ ദിവസം ആയതുകൊണ്ട് ഇത്രയും ഒരു തുറന്നിട്ടുള്ളൂ. വത്തക്കൊക്കെ വേങ്ങിക്കൊണ്ടുവന്ന് എൻ്റെ കലാവിരുതാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, ഞാൻ എന്തൊക്കെയോ പിറു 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 പിറുക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ കെട്ട് ചെയ്തിട്ടതാണ് ഗൈസ്. എൻ്റെ ആ വർത്താനം കേൾക്കണക്കാളും നല്ല നിങ്ങൾ എൻ്റെ വീഡിയോ കാണാത്തതാണ്. എന്തൊക്കെയൊക്കെ ഞാൻ നൊടിയുന്നുണ്ടായിരുന്നു. ഞാൻ എന്നെ തന്നെ എന്താ പറയുക, പ്രശംസിക്കുകയല്ല, എന്നാലും പറയണമല്ലോ. അപ്പം നമ്മളിന്ന് വത്തക്ക വെള്ളമാണ് കലക്കുന്നത്. ആ പ്രക്രിയ കിട്ടിയത് എനിക്കാണ്. എന്ത് പറയാനാ, നല്ലോണം കിടന്നുറങ്ങണ എന്നെ രാവിലെ തന്നെ പിടിച്ച് എണീപ്പിച്ച് ഇമ്മ അടുക്കളപ്പണി തന്നു. എനിക്ക് വയ്യ, മതിയായി എനിക്ക്. പക്ഷേ നല്ല ഉഷാറാക്കിയിട്ട് വത്തക്ക വെള്ളമൊക്കെ കലക്കിട്ടോ. മധുരത്തിനൊന്നും ഒട്ടും കുറവ് കണ്ട വെച്ചാൽ നല്ലോണം കയറ്റി ഇട്ട് കൊടുത്ത് എല്ലാവരും അങ്ങോട്ട് കുടിക്കട്ടെ. അങ്ങനെ വത്തക്ക വെള്ളം അങ്ങോട്ട് റെഡിയായി ഗൈസ്.
ഉമ്മക്ക് കൊടുക്കട്ടോ ഫസ്റ്റത്തെ ഗ്ലാസ്. എനിക്ക് എന്തായാലും തണുക്കണം. ഉമ്മക്ക് പിന്നെ തണുക്കണ്ട, ഉമ്മച്ചി കൊണ്ട് കൊടുക്കേ. മമ്മി എവിടെ? ഉമ്മ വരുള്ളൂ ഗൈസ്. ബിസ്മില്ലാ. ഇരുന്ന് കുടിക്കൂ, ഇരുന്ന് കുടിക്കൂ. എങ്ങനെ സെറ്റാണോ? ഏ പറയൂ.
ഇമ്മനെ ഇരുത്തി കുടിപ്പിക്കട്ടെ ഞാൻ. എന്തൊരു സ്നേഹമുള്ള മോളില്ലേ, എന്ത് പറയാനാ.
അപ്പൊ ഞാനും കുടിക്കാ ഗൈസ്. ഉണ്ടാക്കിയ വത്തക്ക വെള്ളം.
സൂപ്പർ.
സൂപ്പറാ. ആരുണ്ടാക്കിയ?
ഉമ്മ.
ഉമ്മച്ചിയുടെ
വേണ്ട.
ഏതാ ഉമ്മച്ചി എന്റെ?
ഇത്.
ഇതെന്റെ ഉമ്മച്ചിയാ.
എന്റെ അമ്മമാണ്, എന്റെ അമ്മമാണ് ഉമ്മന്റെ ഉമ്മ.
ഇനിയിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് കല്ലുമ്മക്കായ കിട്ടീന്. അപ്പൊ ഉമ്മച്ചി അതെന്താക്കി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ തോലൊഴിക്കണം. അപ്പൊ ഞാൻ അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്ക് പോകട്ടോ.
അങ്ങനെ അടുത്ത ചടങ്ങ് കടുക്ക നന്നാക്കലാണ്. പുഴുങ്ങിയൊക്കെ വെച്ചിരിക്കണം കേട്ടോ ഉമ്മ. അതിൻ്റെ കാട്ടം കളഞ്ഞിട്ട് അത് വൃത്തിയാക്കലാണ് അടുത്ത ഡ്യൂട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താക്കി, ഉള്ളിയും തക്കാളിയും വാട്ടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ വെച്ചു. എന്നിട്ട് നമ്മൾ കറഞ്ചും മുറഞ്ചും എന്താക്കി ഇളക്കി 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 കൊടുക്കണം. അടി അരഞ്ഞിട്ടൊക്കെ ഉണ്ട്, ആരും ഒന്നും ശ്രദ്ധിക്കല്ലേ എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അടുത്തത് കല്ലുമ്മക്കായി നമ്മൾ സാധനം തേച്ച് വെച്ചോ.
പിന്നെന്താണ്, ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടാക്കി അതങ്ങോട്ട് പൊരിച്ചെടുക്കുക. സത്യം പറഞ്ഞാൽ എൻ്റെ ചാനൽ ഇപ്പോൾ കുക്കറി ഷോ ആയി മാറിയോ എന്ന് എനിക്ക് സംശയമില്ല. അതില്ലാതില്ലാതില്ലാതില്ല. പക്ഷെ ഞാൻ എന്നും ഇടുന്ന വീഡിയോ തന്നെ ഇടുമ്പോൾ നിങ്ങൾക്കൊരു ചടപ്പ് വരണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ അടുക്കള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ കറി ആയതുകൊണ്ട് പറയല്ല കേട്ടോ. ഇന്നെല്ലാവരും നല്ല ഉഷാറായിട്ട് ചോറുന്നു, അടിപൊളി കറിയാ. പിന്നെ ഞാൻ എന്ത് പറയാനാ, നിങ്ങൾക്ക് അറിയാലോ എൻ്റെ ഒരു കൈപ്പുണ്യം എന്ന് പറയുന്നത്. ആ വെള്ളം എന്താ പറയുക, കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ നിന്ന് പുഴുങ്ങിയാൽ കിട്ടണ വെള്ളം കേട്ടോ. ആ വെള്ളം ആരും കളയരുത്, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ വേറെ സെപ്പറേറ്റ് വെള്ളം ഒഴിക്കേണ്ട, ആ വെള്ളം തന്നെ ഒഴിച്ചാൽ മതി. സെറ്റാണ്. ഒന്ന് അരിച്ചെടുത്തിട്ട് ഒഴിക്കുക. കാരണം വെച്ചാൽ അതിൽ കല്ല് എന്തെങ്കിലും പൂഴീൻ്റെ തരി ഉണ്ടെങ്കിൽ അതുകൊണ്ട് അത് അരിച്ചെടുത്ത് ഒഴിക്കണം. ദാ നമ്മുടെ കറി ഇന്ന് റെഡിയാട്ടോ, സെറ്റാണ്.
അപ്പൊ ഞാനും ഐഷയും കുളിയൊക്കെ കഴിഞ്ഞില്ല? ഐഷ കഴിഞ്ഞില്ലേ?
ആ.
ഇനി നിസ്കരിക്കണം, ചോറുന്നണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു ടാറ്റ ബൈ ബൈ പറയാ.
Tata, bye bye, see you.
Tata.